ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ദക്ഷിണേന്ത്യയിൽ കെ-റെയിലല്ല ഓടിക്കാൻ പോകുന്നത്, ഞങ്ങൾ ഓടിക്കാൻ പോകുന്ന ബുള്ളറ്റ് ട്രെയിനാണ്. ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് കൃത്യമായ ഒരു വികസന സങ്കല്പമുള്ള പാർട്ടിയാണ്. പക്ഷെ അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ കുറച്ച് എം പിമാരെ വേണം. നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ ഈ കേരളത്തെ മാറ്റിമറിക്കും.
ബുള്ളറ്റ് ട്രെയിൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നോ? ഇതുവരെ അതിന്റെ ഒരു പരിപാടി ആയിട്ടില്ല.
മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ എനിക്ക് തോന്നുന്നത് ഒരു വർഷം കൊണ്ട് നമുക്ക് പൂർത്തിയാക്കുക. അത് ഒന്നല്ല ആറ് മാസം കൊണ്ട് ഒന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കൂടി വന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ ആ ബുള്ളറ്റ് ട്രെയിൻ അതിന്റെ പകുതി, ഇപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനം പണി തീർന്നു കഴിഞ്ഞു. മോദിയുടെ ആഗ്രഹം ഈ ഇലക്ഷൻ മുമ്പ് ഉദ്ഘാടനം ചെയ്യണമെന്നായിരുന്നു, പക്ഷെ അത് സാധിച്ചില്ല. ഉടനെ തന്നെ അതിന്റെ ഉദ്ഘാടനം ഉണ്ടാവും. ഞങ്ങളുടെ ഭരണ നമ്മുടെ പിന്നെ പദ്ധതിയിൽ, നമ്മുടെ പ്രകടന പത്രികയിൽ അത് പടിഞ്ഞാറൻ ബുള്ളറ്റ് ട്രെയിൻ എന്ന് പറയാം, കിഴക്കും വടക്കും സൗത്ത് ഇന്ത്യയിലുമൊക്കെ ബുള്ളറ്റ് ട്രെയിൻ ആരംഭിക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക. അങ്ങനെ ദീർഘവീക്ഷണമുള്ള ഒരു ഹൈടെക് വികസന കാഴ്ചപ്പാടുള്ള ഒരു പ്രകടന പത്രികയാണ് ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത്.
താങ്കൾ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരൻ വിജയിക്കണം, പത്മകുമാർ വിജയിക്കണം, സുരേഷ് ഗോപി വിജയിക്കണം, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിജയിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ഞങ്ങളെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അത് ഇരുപത് സ്ഥാനാർത്ഥികളെ കുറിച്ചും സഖാവ് ഇ പി ജയരാജൻ തന്നെ പറഞ്ഞത് കൊള്ളാവുന്ന സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ. അതുകൊണ്ട് ഓരോ സ്ഥാനാർത്ഥിയുടെ പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതിലെല്ലാവരും ഉണ്ട്. ഞങ്ങൾ നിങ്ങൾ നോക്ക്, ഞങ്ങള് നമ്മുടെ പാർട്ടിയുടെ അധ്യക്ഷൻ കെ എസ് സുരേന്ദ്രനെ ഞങ്ങൾ വയനാട് നിർത്തിയത് വളരെ കൃത്യമാണ്. രാഹുൽ ഗാന്ധിയെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ കേന്ദ്രത്തിൽ ഏറ്റവും ശക്തമായ മത്സരം ഉണ്ടാക്കാൻ തന്നെയാണ് കെ സുരേന്ദ്രനെ ഞങ്ങളവിടെ നിർത്തിയിട്ടുള്ളത്. നമ്മൾ ഇരുപത് സീറ്റിലും ജയിക്കാനാണല്ലോ മത്സരിക്കുന്നത്.